ആ നീ ഇതുവരെ പോയില്ലേ? നീ ഉമ്മാനെ കാണാൻ പോണെന്നല്ലേ പറഞ്ഞേന്ന്?
ആ പോണോ, സമയമില്ലേ?
രണ്ടരക്ക് ഇനി ആകെ പത്ത് മിനിറ്റ് ഉള്ളോ, പോണില്ലേ?
അയ്യോ, ആ നമ്മൾ റെഡിയാകട്ടെ.
എന്നാ വേഗം പോ, ബസ് ഇപ്പൊ വരും.
എവിടെ
ഏ ഞാൻ ഇവിടെ ഉണ്ട്.
എവിടെ? എന്നാ ഞാൻ പോട്ടെ, സമയമായി.
എന്തേ? ആ എന്നാ പൊക്കോ. ഉം.
ബാഗ് എടുക്കട്ടെ, ബാഗ് ഇവിടെ. അതെ, ഞാൻ പറഞ്ഞില്ലേ ഒരു കൊറിയർ ഒരു ചെക്കൻ വരുവേ, അപ്പൊ അത് മേടിച്ചേക്കിട്ടാ.
ആ ആ
ഇനിയിപ്പൊ നിങ്ങളും ഇല്ല ഞാനും ഇല്ലാണ്ടാവുമ്പോ ചെക്കൻ തിരിച്ചു കൊണ്ട് പോകും. അപ്പൊ ഞാൻ പോയിട്ട് വേഗം വരാൻ നോക്കാം.
ആ ഞാൻ വാങ്ങിയേക്ക് വാങ്ങിയേക്ക്.
ഏ ട്ടാ, ബസ് വരാൻ അഞ്ച് മിനിറ്റ് തന്നെ ഉള്ളൂ.
ആ
എന്നാ പോട്ടെ ഞാൻ.
ആ ശരി,
ശരി.
നോക്കി പോട്ടാ.
ആ ആ ഓ നേരെ എത്രയായി കുറച്ചനെ. മഴയൊന്നും വരാണ്ടിരുന്നാൽ മതി, പോയി വരുന്ന വരെ. കുടയും എടുക്കണമൊന്നുമില്ല.
എന്താ വെയില്. ഈ വീട്ടിൽ ആരും ഇല്ല തോന്നുന്നുണ്ട്. അതിലേക്ക് കയറി നോക്കാം. ആ അത് സാരമില്ല ചേച്ചി, പിന്നെ ആയാലും വരാം. ഉം. ഈ വീട്ടിലും കൂടി ഒന്ന് കയറി നോക്കാം. ആരെങ്കിലും വിളിച്ചാ അതായില്ലേ.
ആ ആരാ മോളെ മനസ്സിലായില്ല?
ആ ഇക്ക ഇക്ക നമ്മൾ ഈ സെയിൽസിന്റെ ഭാഗമായിട്ട് കുറച്ച് പ്രോഡക്ട്സ് വിൽക്കാൻ വേണ്ടി വന്നതായിരുന്നു.
ആ അപ്പൊ കൊറിയർ കൊണ്ടുവന്നല്ലോ അല്ലേ?
ഏയ് കൊറിയർ ഇല്ല ഇക്ക, നമ്മൾ ഈ സെയിൽസിന്റെ ആയിട്ട് വന്നതാ.
സെയിൽസിന്റെ ആണ്. ആ ശരി. ഈ സാധനങ്ങളൊക്കെ വിൽക്കാൻ പറ്റുന്നത് അതാണോ മോളെ?
ആ അതന്നെ ഇക്ക.
ആ
ഇക്കാക്ക് ഞാൻ പ്രോഡക്ട്സ് കാണിച്ചു തരട്ടെ? ഇക്കാക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് മേടിക്കായിരുന്നു.
എനിക്ക് പോറത്തൊക്കെ സാധനങ്ങളുണ്ട് ഇവിടെ.
അയ്യ അങ്ങനെ പറയില്ല ഇക്ക, നമ്മളിപ്പോ ഇത്രയും ദൂരത്തുനിന്ന് വന്നല്ലേ. ഞാൻ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മേടിച്ചാ മതി.
വേണ്ട മോളെ, ഇവിടെ കുറേ പിള്ളേർ ഇങ്ങനെ ഇതേപോലെ വരുന്നുണ്ട്.
അങ്ങനെ പറയല്ലേ ഇക്ക, നമ്മളാദ്യമായിട്ട് ആണോ?
ഇവിടെ കുറേ വാങ്ങി വെച്ചിട്ടുണ്ട് ഇവിടെ, അതിന്റെ ആവശ്യമില്ല.
ഇ- ഇക്ക എന്തെങ്കിലും ഒന്ന് എടുക്ക്, ഇക്കാക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും.
വേണ്ട മോളെ, അതെ ഇവിടുത്തെ താത്ത പോ പുറത്ത് പോയിരിക്കുക.
ആണോ?
ആ ഇവിടെ പിന്നെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കൊറിയറിന്റെ ആള് കണ്ടിട്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്, അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു ഇവിടെ.
നിങ്ങള് നോക്കി നോക്ക്, സെന്റും കുപ്പിയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
വേണ്ട മോളെ വേണ്ട, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് ഇവിടെ.
അങ്ങനെ പറയല്ലേ ഇക്ക, നമ്മളിത് നല്ല അത്തറും കുപ്പിയും കാര്യങ്ങളും ഇത് സെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല വേണ്ട വേണ്ടെന്നിട്ടാണ്, ഇതൊക്കെ ഇതൊക്കെ ഇവിടെ ഉണ്ട്, സെന്റൊക്കെ ഉണ്ട്.
ഇക്കാക്ക് ഇത് ഇഷ്ടപ്പെട്ട ഒന്ന് എടുക്ക് ഇക്ക, നമ്മളൊന്ന് സഹായിക്കുക.
ഏ അതിന്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഇത്ത ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ എടുത്തായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഞാൻ ഒറ്റയ്ക്ക് ഞാൻ എടുക്കാറില്ല.
ചെറിയൊരു മാർക്കിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നടക്കുന്നത് ഈ വെയിലത്ത്.
അവരുടെ അഭിപ്രായം കൂടെ ചോദിച്ചിട്ട് എടുക്കാറുള്ളൂ.
അങ്ങനെ പറയല്ലേ ഇക്ക, എന്തെങ്കിലും ഒന്ന് എടുക്ക് നമ്മളിന്ന്.
വേണ്ടാണ്ടാണ്, ഇവിടെ ഉണ്ട്, ഇഷ്ടത്തിനുണ്ട്. ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരേപോലെ കുട്ടികളൊക്കെ വരും, പ്രോഡക്റ്റ് പറഞ്ഞിട്ട് ഇങ്ങനെ വരും, അത് തരും.
ഉം. ഒക്കെ സാമ്പാർ പൊടി പാത്രങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതെന്തേലും കാണിച്ചേട്ടെ, നിങ്ങൾ അതെന്തേലും മേടിക്കുന്നുണ്ടാ?
കാണിച്ച് വെച്ചാൽ മതി അവിടെ, എന്നിട്ട് കൊണ്ടുപോയിക്കോളൂ പോകുമ്പോൾ. ഒരു സാധനവും വേണ്ട അവിടെ.
എന്തൊക്കെ ഇങ്ങനെ പറയുന്നത്? പാത്രങ്ങളൊക്കെ ഉണ്ട്, അതെന്തേലും വേണോ ഇക്കാക്ക്?
ഒക്കെ എത്ര വരണം, അത് വന്നാലേ വാങ്ങാൻ പറ്റുള്ളൂ. അല്ലാണ്ട് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആണോ? ഒന്നും വേണ്ടാന്നാണോ ഇപ്പൊ പറയണേ?
ഒന്നും വേണ്ട.
ഇക്ക എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കുക, അപ്പൊ പിന്നെ നമുക്കതൊരു
എത്ര വട്ടം പറയണത്, കൊണ്ടുപോയ ശല്യമായി ഇത് മനുഷ്യന്.
എന്തിനാക്ക ഇങ്ങനെയൊക്കെ പറയണേ?
ഒരു പ്രാവശ്യം പറഞ്ഞ എത്ര പ്രാവശ്യം പറയണം, പറഞ്ഞു പറഞ്ഞ് ഞാൻ തോറ്റു. ഒരു സാധനം വേണ്ട, കൊണ്ടുപോയേ.
എന്തിനാക്ക നമ്മളോട് ഇങ്ങനെ ചൂടാവുന്നത്? നിങ്ങൾക്കിപ്പോ ഇത് മേടിച്ചിട്ട് വലിയ നഷ്ടമൊന്നും വരാൻ പോണില്ല. നമുക്ക് ചെറിയൊരു പോയിന്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെയിലത്ത് ഇങ്ങനെ നടക്കുന്നത്. കുറേ വീടുകളിലായി നമ്മളിങ്ങനെ കയറി ഇറങ്ങുന്ന, ആരും മേടിക്കണമൊന്നുമില്ല. ഇക്കാക്ക് വേണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
വേണ്ടാഞ്ഞിട്ടാ മോളെ, ഇവിടെ എല്ലാം ഉണ്ട്, അതുകൊണ്ടാണ്.
ആ അത് കുഴപ്പമില്ല അക്ക. നമ്മളെ വീട്ടില് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടൊക്കെ ഇങ്ങനെ ഈ നടക്കുന്ന ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് കുഴപ്പമില്ല. നിങ്ങൾക്ക് വേണമെങ്കിലൊന്നും കുഴപ്പമില്ല.
അപ്പൊ നീ ഇവിടെ ഉള്ളതല്ലേ,
ഏയ് ഞാനിവിടെ ഉള്ളതൊന്നുമല്ലക്ക, നമ്മളിവിടെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നതാ. വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മുടെ ഒരു വരുമാനമേ ഉള്ളൂ അവിടെ, അതാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. എന്താ ചെയ്യാ? ശരിക്കൊക്കെ വേണമെങ്കിൽ കുഴപ്പമില്ല. ശരിക്ക, ഞാൻ എന്നാ ഇറങ്ങണം, കുഴപ്പമില്ല.
നിന്നോട് മേടിക്കാൻ വിരോധം ഉണ്ടായിട്ടല്ലേ മോളെ.
ഉം.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ ആളുണ്ടെങ്കിൽ അവൾ എന്തെങ്കിലുമൊക്കെ വാങ്ങും.
ആ അത് കുഴപ്പമില്ല അക്ക.
ആ ഇല്ലാത്ത കൊണ്ടാട്ടാ.
ഉം. അത് കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം എന്തേലും വരാം ഞാൻ.
ആ ആ ശരി. കൊറിയർ കണ്ട് പുറത്ത് വന്നതാ, നോക്കുമ്പോ ഇവര് കൊറേ കൊറേ പേരിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. എന്താ ചെയ്യാ, സത്യമാണോ നേരാണോ നുണയാണോ ഒരു പിടിയും കിട്ടുന്നില്ല. ഇനി എപ്പോഴാണോ ആ കൊറിയർ വരിക? ഇവളൊന്നും കാണാനില്ലല്ലോ. കൊറിയർ കണ്ട് പുറത്ത് പോയതാ, നോക്കുമ്പോ വേറെ സാധനം പ്രോഡക്റ്റിന്റെ ആളാ വന്നിരിക്കുന്നത്. ഇനി എപ്പം പുറത്തേക്കൊന്ന് പോകണം, ഇനി എപ്പോഴാണോ ഞാൻ പോവുക ഇവള് വന്നിട്ട്.
ഇപ്പൊ ഏത് കൂടെ പോണോന്നോ കുറച്ചോനെ.
ആ അതേത് കുട്ടി നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണോടേ മോളെ, നിന്നേ ഒന്നിങ്ങോട്ട് വന്നേ.
ആ എന്തിത്താ?
എന്താ മോളിത്?
ആ ഇതൊന്നും ഇല്ലാത്ത, നമ്മള് സെയിൽസിന്റെ ഭാഗമായിട്ട് കുറച്ച് പ്രോഡക്റ്റ് ആയിട്ട് വന്നതാണ്.
അതെ, ഇവിടത്തേക്ക് വല്ലതും മേടിച്ചോ മോള്?
ഏയ് ഇല്ല താത്ത, ഇവിടുത്തെ ഇക്കൊന്നും മേടിച്ചില്ല. ഇവിടുത്തെ താത്ത ഇന്നലെ പുറത്ത് പോയിക്കുന്നു. നിങ്ങൾ ഇവിടുത്തെയാ?
ആ ഞാനിവിടുത്തെ തന്നെയാ.
ആണോ?
വായോ, എന്താ ഉണ്ട് നോക്കിയിട്ടേ ഞാൻ മേടിച്ചോണ്ട് വാ.
ഇല്ല, ഇക്ക വേണ്ടെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ.
അല്ല, ഞാൻ എന്തൊക്കെ ഉണ്ട് നോക്കിയിട്ട് എനിക്ക് ആവശ്യമുള്ളത് ഞാൻ എടുക്കാം, വാ.
ആണോ?
ആ വാ. മോള് ഒരുപാട് വഴി ദൂരത്തുനിന്നാ വരണേ?
ആ താത്ത, നമ്മളെ വീട് മണ്ണാർക്കാടാണ്.
അതെ, അപ്പൊ മോള് ദിവസം വന്ന് പോകാണോ?
ആ അല്ലല്ല, ഞാനിവിടെ ഒരു ഹോസ്റ്റലിൽ നിന്നിട്ട് അങ്ങനെ വരികയാണ്.
ആ അതെ, മോള് കേറി.
നമുക്ക് കമ്പനിയൊക്കെ ഇവിടെയാണ്.
ആ ശരി, മോള് കേറിയിരിക്ക് കേറിയിരിക്ക് കേറിയിരുന്നോ, ഒന്നും സാരമില്ല, കേറിയിരിക്ക്.
ആ ഇല്ല താത്ത, വേണ്ട, കുഴപ്പമില്ല. വേണ്ട വേണ്ട, കുഴപ്പമില്ല താത്ത, ഞാൻ ഇവിടെ നിന്ന്.
ആ നിക്കിട്ട് മോളെ, ഇപ്പൊ വരാം.
ആ ശരി താത്ത.
നീ ഇപ്പോഴെങ്കിലും എത്തിയാ? എത്ര നേരം നീ പോയിട്ട്?
ആ തരും, നേരം വൈകി.
അവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്തേ?
ആ ഞാൻ ഇപ്പൊ വരാം. ആ കുട്ടി പുറത്ത് നിൽക്കണ, ഇപ്പൊ വരാം.
ഏത് കുട്ടി പുറത്തേക്കുണ്ടെന്നാ പറഞ്ഞത്? ഏ ഈ കുട്ടി ഇനി പോയില്ലേ? വീണ്ടും അത് തിരിച്ചു വിളിച്ചത് എവിടെ കൊണ്ട് ഇരുത്തിക്കണു? ശ്ശെ, എന്തൊരു കഷ്ടം നോക്ക്. ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ. എന്താ ചെയ്യാ?
ആ കേറി ഇരുന്നില്ലേ മോള്? കേറി ഇരിക്കേ.
ഏ അത് കുഴപ്പമില്ല അത്ത, ഞാൻ സാധനങ്ങൾ കാണിച്ചു.
കേറി ഇരുന്നിട്ട് കാണിച്ചായിട്ട് ഇവിടെ ഇരുന്നിട്ട് കേറി ഇരുന്നിട്ട് കാണിച്ചൂടെ?
ഏ വേണ്ടെങ്കി അങ്ങനെ എടുത്ത് കാണിച്ചു തരാം.
കേറി ഇരിക്കേ, കേറി ഇരുന്നിട്ട് കാണിച്ചു തരാലോ.
ആ ശരി.
എന്തൊക്കെ ഉണ്ട് ഇതില്?
സാധനങ്ങൾ കൊറേ ഉണ്ട് അത്ത. നമ്മളതിലിപ്പം പൗഡർ, അത്തറ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
ഉം ഉം
പിന്നെ സാമ്പാർ പൊടി, കൊറേ സ്റ്റോറേജ് ബോക്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് അത്ത.
ഉം
ഇങ്ങനെ ഓരോന്നായിട്ട് കാണിച്ചു തരാം അത്ത.
ആ കാണിച്ചേട്ടെ. മോൾക്ക് നല്ല ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വരാം കേട്ടാ.
ഏ അതൊന്നും വേണ്ട അത്ത, അവിടെ ഇരുന്ന്.
ഇല്ല, നല്ല ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വരാം.
ഇല്ല വേണ്ട.
മോള് വെയിലത്തൊക്കെ വന്നല്ലേ, മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു. മോൾക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വരാം.
ശരി, എന്നാ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം എടുത്തോ അത്ത.
ആയിക്കോട്ടെ. ആ തണുത്ത വെള്ളമല്ലേ മോളെ, ഇപ്പൊ കൊണ്ടുവരാം.
ഏ ഞാൻ അതിനെ എന്തൊക്കെ പറഞ്ഞിട്ട് അതിനെ പറഞ്ഞു വിട്ടല്ലേ, നീ എന്തിനാ വീണ്ടും അതിനെ വിളി- വിളിച്ചു വരുത്തിക്കണു?
നിങ്ങൾക്ക് എന്താന്ന് അതിൻ്റെ അടുത്ത് നല്ല സാധനം ഉണ്ടെങ്കിൽ നോക്കി എടുത്തൂടെ?
എന്ത് നല്ല സാധനം?
ഞാൻ, ഏ, എന്തെങ്കിലും സാധനം നല്ല സാധനം ഉണ്ട്.
ഇങ്ങനെ ഓരോരുത്തരും വന്നിട്ട് എത്ര ആൾക്കാരെ വരുന്നു ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇതാ ഇതാ പറഞ്ഞിട്ട്.
നിങ്ങളൊന്നും മിണ്ടായിരുന്നേ. ആ എന്നാ മോളെ വെള്ളം കുടി.
Thanks അത്ത. ഒരു മിനിറ്റ് ഇത് കുടിക്കട്ടെ.
ഉം. എന്തൊരു വെയിലാ ഈ വെയിലത്ത്. എങ്ങനെയാ മോള് തുമ്പ ബാഗും സഞ്ചിയൊക്കെ എടുത്തിട്ട് നടക്കണേ?
ഉം. എന്താ ചെയ്യാ താത്ത, നല്ല ചൂട് തന്നെയാ.
എന്ത് ചൂടാ. അവിടെ നിന്ന് അങ്ങോട്ട് ബസ് ഇറങ്ങി കയറി എനിക്ക് വയ്യാണ്ടായി വെയിലത്ത്.
ഉം
മോള് ഇതൊക്കെ എടുത്തിട്ട് എങ്ങനെയാ എങ്ങനെ നടക്കണേ? കൊറേ ആയോ ജോലിക്ക് ഇറങ്ങിയിട്ട്?
എന്താ ചെയ്യാ. ഉം കൊറേ താത്ത.
ഉം
ഇനി ഇതിപ്പോ ലാസ്റ്റ് മന്താണ്, ഇതും കൂടി കഴിഞ്ഞ കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ? മോൾക്ക് വീട്ടിലാരൊക്കെ ഉണ്ട്?
ഏ, വീട്ടിലെ പ്രാരാബ്ദങ്ങളൊക്കെ കാരണേ ഇങ്ങോട്ട് നടക്കുക അങ്ങോട്ട്.
അതെ, മോളാണോ മൂത്തത്?
ആ ഞാൻ ഒറ്റ മോളാണ്. വയ വയസ്സായിട്ടുള്ളൊരു ഉമ്മയും ഉപ്പയൊക്കെയാണ്.
ആ അതെ.
അതൊക്കെയാണ് ബുദ്ധിമുട്ട്. വീട്ടില് ഭയങ്കര പ്രശ്നമാണ്.
ഉം
അതുകൊണ്ടാണ് ഇപ്പൊ നമ്മളിങ്ങനെ നടക്കുന്നത്. അതൊക്കെ ഞാൻ സെന്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരട്ടെ.
ഉം ഉം ഉപ്പാക്കെന്താ വയ്യാണ്ടിരിക്കണപ്പോ?
ഇങ്ങനത്തെ സ്പ്രേയും. ഉം ഉപ്പാക്ക് വയ്യാണ്ടായിട്ട് കിടപ്പിലായിട്ടൊക്കെ കുറെ കാലമായി താത്ത. മരുന്നും പിന്നെ വീട്ടിലത്തെ ചെലവിനൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്.
ഉം
വേറെ വഴിയില്ലാഞ്ഞിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഇതിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടുകയാണെങ്കിൽ അതൊക്കെ ശരിയാവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ ഇതിലേക്ക് വന്നത്.
ഉം ആ ശരി.
ഈ മാസത്തോടുക്കനെ കഴിഞ്ഞു, ഈ വെയിലത്ത് നടക്കലൊക്കെ കഴിഞ്ഞു.
വേറെ വിഷമമുണ്ടല്ലേ?
ഉം
ഓ ഈ നട്ടപ്പാറ വെയിലത്ത് മോളിങ്ങനെ കൊണ്ടുവരുന്ന കണ്ടപ്പോഴേ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകും. അല്ലാണ്ട് ഇപ്പൊ ഈ ജോലിക്ക് വരില്ല, അത്രക്കും ചൂടാ.
അതെ,
ഉം കഴിഞ്ഞ തുടങ്ങിയ മോൾക്ക് ഇതൊക്കെ?
അങ്ങനെയൊക്കെ ആയിട്ട് താത്ത. ഇല്ല ഇല്ല ഇല്ല, ഇനിയും കൊറേ സാധനങ്ങളുണ്ട്.
ആ
നമ്മള് വി- വിൽക്കുന്നതിനനുസരിച്ചിട്ട് തന്നെ സാധനങ്ങളായിട്ട് വരുള്ളൂ.
ഉം
അപ്പൊ പിന്നെ അങ്ങനെ ഓരോന്നായിട്ട് കൊണ്ടുവന്നതാണ് താത്ത. ഇനിയും കുറച്ച് സാധനങ്ങളുണ്ട് താത്ത, ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങക്ക്.
ആയിക്കോട്ടെ. അല്ല മോളെ, മോൾക്ക് ആലോചനയൊന്നും നോക്കണില്ലേ കല്യാണത്തിന്റെ?
കല്യാണത്തിന്റെ ഇപ്പൊ ഒന്നും നോക്കുന്നില്ല താത്ത. വീട്ടില് ഞാൻ പറഞ്ഞില്ലേ ഉമ്മയും ഉപ്പയൊക്കെ.
നല്ലൊരു ആലോചനയുണ്ട്. മോളെ കൊടുക്കുകയാണെങ്കിൽ അതിനൊന്ന്
അതൊന്നും വേണ്ട താത്ത. ഉമ്മയും ഇപ്പയും അവിടെ വീട്ടിൽ ഒറ്റയ്ക്കാണ്. പിന്നെ നമ്മളിരിക്കുന്നൊരു വാടക വീട്ടിലും. പിന്നെ അവരങ്ങനെ ഒറ്റക്കാക്കിയിട്ട് ഞാൻ മാത്രം അവിടുന്ന് പടിയിറങ്ങും.
ഉം.
പിന്നെ ചെന്ന് കയറുന്ന വീട്ടിൽ എങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഉം.
പിന്നെ ഇൻഷാ അള്ളാ അത് പിന്നീട് എപ്പോഴാച്ചാ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഒരു ജോലിയാണ് ഇപ്പം എനിക്ക് അത്യാവശ്യമായിട്ടുള്ളത്.
ഉം.
നല്ലൊരു ശമ്പളം.
അല്ലേ?
അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ കിടന്ന് നെട്ടോട്ടം ഓടുന്നത്.
എത്ര എത്ര ചെറുപ്പത്തെ വലിയൊരു കഷ്ടപ്പാടുള്ളൊരു ഇതായി കുട്ടിക്കല്ലേ ചെയ്യ. ഉം.
കുഴപ്പമില്ലാത്ത പടച്ചോൻ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വിധിച്ചിരിക്കുന്നത്.
ഇവിടെ ഇതൊക്കെ ഉണ്ട്. അതേ, മോൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടേ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നാലും മോളുടെ വിഷമം.
താത്ത, ഇങ്ങനത്തെ സ്റ്റോറേജ് ബോക്സുകൾ വേണം. മൂന്നെണ്ണം സെറ്റായിട്ട് വരുന്നതാണ്.
ഇതല്ലേ മൂന്നെണ്ണം സെറ്റായിട്ടുള്ളത്? അത് ഇതിൻ്റെ ഉള്ളിൽ ഒരെണ്ണം, അതിൻ്റെ ഉള്ളിൽ ഒരെണ്ണം അല്ലേ?
ആ ആ ഇതില് ഇങ്ങനെ ആ ആ അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് വരും.
ഉം. മൂന്നെണ്ണം ഉണ്ട് അല്ലേ?
ഉം, മൂന്നെണ്ണം ഉണ്ട് താത്ത.
ഉം.
ഇങ്ങനത്തെ വേണമെങ്കിൽ നിങ്ങൾ എടുത്തോ. എല്ലാരും ഇങ്ങനെ തന്നെ ഇപ്പൊ കൂടുതലായിട്ടും മേടിക്കുന്നത്.
എന്താ ആ ഇങ്ങനെ അല്ലേ?
ഉം ഉം മൂന്നെണ്ണം ആയിട്ടുള്ളതാണ്.
ഉം. ഉണ്ട്. ഉം.
താത്താക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ എടുത്തോ, അല്ലെങ്കിൽ സെന്റ് ബോക്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എടുത്തോ.
ഉം. നല്ല ഭംഗിയൊക്കെ ഉണ്ട്. സാധനം എടുത്താൽ എനിക്ക് ഉസ്താദിൻ്റെ ചെലവിനൊക്കെ കൊണ്ടുപോകാൻ പറ്റുമല്ലേ?
ആ, എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും. അധികം ചൂടൊന്നും പെട്ടെന്ന് അങ്ങനെ ആറില്ല.
ഉം. ആ,
അങ്ങനെയാണ് നമുക്ക് കമ്പനി കമ്പനി സാധനങ്ങളാണ്. നിങ്ങൾക്ക് മേടിച്ചാല് ഇപ്പൊ നഷ്ടമൊന്നും വേണ്ട.
അതെ. ഉം.
ഇവിടെ ഇപ്പോ ഇക്കാനെ കൊണ്ട് പറഞ്ഞപ്പം ആള് കുറച്ച് ചൂടായിട്ടുണ്ടായിരുന്നു.
അതെ.
ഉം
അതിനെ ഇവിടുത്തെ ഇക്കാക്കൊന്നും നോക്കി എടുക്കാനറിയില്ല മോളെ. പിന്നെ വേണ്ട സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഉം
വീട് പാർക്കലിനൊക്കെ വന്നിട്ടേ, അതുകൊണ്ടാവും ഇക്ക പറഞ്ഞത്.
ഉം
മോളുടെ വിഷമം കണ്ടപ്പോഴേ, പിന്നെ മോളിങ്ങനെ പോയപ്പോൾ എനിക്ക് പിന്നെ മോള് ഒരു ചെറുപ്പം പെൺകുട്ടി ഇങ്ങനെ വന്ന് തിരിച്ചു പോകുമ്പോൾ എനിക്കറിയാം ഇവിടുത്തെ ഇക്ക ഒന്നും എടുത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് മോളെ ഞാൻ വിളിച്ചത്. മോളുടെ ഉള്ളിൽ ഇത്ര വിഷമമുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ കേട്ടപ്പോൾ വല്ലാത്ത വിഷമമായി പോയി. അതൊക്കെ സാരമില്ല മോളെ, അള്ള ഒരു വഴി കാണിക്കും കേട്ടാ. നിനക്കൊരു നല്ല പോലെ ഒരു ജോലി കിട്ടിയാലേ അതുകൊണ്ടൊക്കെ എല്ലാം ശരിയാവും.
ഉം
മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടാ. ഇതൊന്നും ഒരു ഇതിനൊന്നും ഒരു കഷ്ടപ്പാടൊന്നും മോള് വിചാരിക്കണ്ട.
ഉം ഇൻഷാ അല്ലാ.
ഇതിനൊക്കെ ഒരു നല്ല കാലം മോൾക്ക് ഉണ്ടാവും കേട്ടാ.
ഉം, ആയിക്കോട്ടെ താത്ത.
എന്നാ താത്ത എടുക്ക. ഇനി എന്തൊക്കെ ഉണ്ടത്?
നിങ്ങൾക്കത് മതിയോ?
അല്ല, സാമ്പാർ പൊടി എന്തെങ്കിലും ഉണ്ടാ?
ആ, അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പിന്നെ പാരച്യൂട്ടിന്റെ ഓയിലുണ്ട്.
അതെ.
ഇത് കമ്പനി സാധനങ്ങൾ തന്നെയാണ്.
ഇതൊക്കെ എങ്ങനെ മോളെ?
നമ്മള് കമ്പനി ആയിട്ട് മേടിക്കുന്നത് തന്നെയാണ്.
ആ, അത് മുടി വളരുന്നതാണ് തോന്നുന്നുണ്ട് അല്ലേ?
കുഴപ്പമൊന്നുമില്ല. ആഹാ, മുടിയൊക്കെ വളരും താത്ത.
താത്താക്ക് മുടി കുറവാ. അപ്പൊ ഇതൊന്നും എടുക്കണ്ട കേട്ടാ.
ആ, സാമ്പാർ പൊടിയോ ചിക്കൻ മസാലപ്പൊടിയോ അങ്ങനത്തെ എന്തെങ്കിലും വേണോ താത്ത?
ഉം. ശരി. അതെ, ഇതെന്ത് സാ സാമ്പാർ പൊടി? ഞാൻ സാമ്പാർ വെക്കാൻ സാമ്പാർ പൊടി ഞാൻ പുറത്തേക്ക് പോയിട്ട് വാങ്ങണം എന്ന് വിചാരിച്ച് എന്നാ മറന്നു.
ആണോ?
എന്തായാലും ഞാനിത് എടുക്കണ്ട കേട്ടോ മോളെ. ഇന്ന് എനിക്ക് ഒരു പാക്കറ്റ് മതി കേട്ടാ.
ഉം, ശരി. ഒരു പാക്കറ്റ് മതി.
ആ, ഒരു പാക്കറ്റ് മതി.
ശരി, ആയിക്കോട്ടെ. ഇതിനൊക്കെ നമുക്ക് ഓരോ പോയിന്റുകൾ കയറും.
ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടാ. അതെ.
അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മളിങ്ങനെ സെയിലാക്കുന്നത്.
ആ, ശരി ശരി. അപ്പോൾ ഇതൊരെണ്ണം എടുത്തിട്ടാ.
കുഴപ്പമില്ല താത്ത. ഉം. താത്താക്ക് ഇപ്പൊ ഇനിയിപ്പോ എന്തൊക്കെയാ വേണ്ടത്?
ആ മോളെ, ഞാനേ ഇപ്പം ഇതൊരു ബോക്സ് എടുക്കുന്നുണ്ട് കേട്ടാ.
ആ, ശരി താത്ത.
പിന്നെ ഇതാ ഒരു സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്നും ഇരുന്നോട്ടെ.
ഇത് ഇതൊന്ന്
ആ, ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട, ഇതൊക്കെ ഉണ്ട് ഇവിടെ.
താത്ത, ഇത് നല്ല സ്പ്രേ ആണ്.
അപ്പോൾ അല്ല, വേണ്ട വേണ്ട, അതെടുത്തൊക്കെ സമ്മതിക്കില്ല. ഇവിടെ ഇരിക്കണ്ടേ, അതുകൊണ്ടാണ്.
ആണോ?
അപ്പോൾ ഞാൻ ഈ മൂന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടാ.
ഉം,
എനിക്കിത് മതി. മോളുടെ വിഷമം കണ്ടപ്പോഴാണ് നീ ഇതെടുത്തത്. അല്ലെങ്കിൽ ഇപ്പം എനിക്ക് ആ ഇതൊരു സാമ്പാർ പൊടിയാണ് വേണ്ടത്.
ശരി.
മോളുടെ വിഷമം കേട്ടപ്പോൾ ഞാൻ ഇതെടുത്താണ് കേട്ടാ. എനിക്ക് എനിക്ക് എൻ്റെ ആവശ്യത്തിനുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എടുത്തായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇതൊക്കെ എടുത്താലേ ഇക്ക ചീത്ത അറിയും ഇവിടുത്തെ.
താത്താന്റെ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ
വേണ്ട,
ഷാമ്പു എന്തെങ്കിലും വേണം, മുടി കഴുകുന്ന പോലത്തെ
നോക്കട്ടെ.
ഡവിന്റെ ഷാമ്പു. താത്ത താത്ത വേണമെങ്കിൽ ഇതും കൂടി ഒന്ന് എടുത്തോ, നിങ്ങളെ ഹെയറിനൊക്കെ നല്ലതാവും.
ഇത് വേണ്ട മോളെ, ഇതുണ്ട് ഇവിടെ.
ഉണ്ടോ?
ഡവിൻ്റെ ഞാൻ തേക്കാറില്ല.
ഉം ഉം ശരി താത്ത.
മോളിത് എടുത്ത് വെച്ചോ. അപ്പൊ ഈ മൂന്നായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടാ. ഏ മോള് വല്ല ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നേ?
ശരി ശരി.
വല്ല ഭക്ഷണം കഴിക്കണോ?
ഞാനൊന്നും വേണ്ട താത്ത, ഞങ്ങളിങ്ങനെ ഹോട്ടലിൽ അവിടുന്ന് എവിടുന്നെങ്കിലുമൊക്കെ കഴിച്ചോളും. താത്താന്റെ അടുത്തേക്ക് വന്നപ്പം ഇപ്പൊ ഇത്രയും സാധനങ്ങൾ ചെലവായപ്പോ സന്തോഷായിണ്ട് എനിക്ക്.
ഉം.
അതിനനുസരിച്ചിട്ട് പോയിന്റ് കൂടി കിട്ടുമല്ലോ.
ഉം. അവിടെയൊക്കെ വിറ്റാ സാധനങ്ങളൊക്കെ?
ഏയ് ആരും മേടിക്കണില്ല താത്ത. പിന്നെ ഈ ഒന്നാമത് ഈ ചൂടും കാര്യങ്ങളൊക്കെ ആയപ്പം ആൾക്കാര് പുറത്തേക്ക് തന്നെ വരുന്നില്ല.
ഉം. മോളിപ്പോ ആദ്യമായിട്ടാണോ ഈ റൂട്ടിൽ വരുന്നേ?
ഏയ് അല്ലല്ല, ഞാന് കൊറേ വട്ടായി വരുന്നേ.
അതെ.
പിന്നെ ഒക്കെ ചൂട് ചൂടത്തായതുകൊണ്ട് വീട്ടിന്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. പിന്നെ നമ്മൾ ഈ വെയിലത്ത് നടക്കണ പോലെ എല്ലാരും പുറത്തേക്ക് വരില്ലല്ലോ.
ഉം.
പിന്നെ വന്നാൽ കൂടി ആരും മേടിക്കൂല്ല. നമ്മള് ഒരു സമയത്ത് ഈ ഗവൺമെന്റ് ഇങ്ങനെ ഇവര് നിന്നൊന്നും സാധനം മേടിക്കരുതെന്നൊക്കെ പറഞ്ഞ കാരണം അത് നമുക്ക് വലിയൊരു അടിയായി.
ആ.
ഇപ്പൊ അത് കഴിഞ്ഞിട്ടും കൂടി നമ്മളെ കൊണ്ട് ഒന്നും ഇതാക്കാൻ പറ്റുന്നില്ല.
ഉം. ഇവിടെ കൊറേ പിള്ളേര് വരാറുണ്ട്.
ഉം
വന്നാ മേലെന്ന് പോകൂല. പിന്നെ പാവം തോന്നിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ എടുക്കും.
ഉം
എന്നാ തിരിച്ചു വിടൊന്നുമില്ല. പക്ഷെ ഇവിടെ തിക്കണ്ടെങ്കി എടുക്കാൻ കൂട്ടാക്കൂല.
ഉം ഉം ആളിങ്ങനെ ചൂടായിട്ടുണ്ടായിരുന്നു.
നമ്മളുണ്ടെങ്കി എന്താന്നാ ആ അതേ ആൾക്കറിയില്ലല്ലോ.
ഉം.
പിന്നെ അതേ സാധനം നമ്മളാണെങ്കിൽ ഒരെണ്ണെങ്കിലും എടുക്കും. എന്താ പാവല്ലേ ആയിട്ടുള്ള വല്ലാത്ത വേഗം പൊന്തിച്ചിട്ട് വരുന്ന കാണുമ്പോഴേ ഒന്നെടുക്ക് ഒന്നെടുക്ക് എന്ന് പറഞ്ഞിട്ട് വന്ന് നിൽക്കും. അപ്പൊ നമ്മളെടുക്കും.
നമുക്കിപ്പോ എന്താ ചെയ്യാ, നമ്മളെ പോലെ എന്റെ ക്ലാസ് എന്താണ് ഹോസ്റ്റലിലുള്ളവരൊക്കെ എല്ലാരും ഒരുവിധം ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്.
ഉം.
അയ്യോ പക്ഷെ ആൾക്കാരെ പറച്ചില് വേറെ രീതിയിലൊക്കെയാ.
ആ അവര് പറഞ്ഞോട്ടെ, നമുക്കേ അവരൊക്കെ പറഞ്ഞോട്ടെ, പറയണവര് പറഞ്ഞോട്ടെ.
എന്താ ചെയ്യാ.
നിനക്ക് മോൾക്ക് ഞാൻ കാശ് എടുത്തിട്ട് വരാം.
ആ ശരി. ഉം.
എന്നാ മോളെ അതിന്റെ പൈസ.
ആ ശരി.
അതെ, ഇത് മോള് കയ്യിൽ വെച്ചോ, മോളെ കയ്യിൽ വെച്ചോ, സാരില്ല.
ഏയ് അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
എന്നാ മോള് കയ്യിൽ വെച്ചോ, മോളെ കയ്യിൽ വെച്ചോട്ടാ, ഇത് കയ്യിൽ വെച്ചോ.
അയ്യ അതൊന്നും വേണ്ട താ, എന്തിനാ അത്?
ഉം ശരിട്ടാ. ഇനി ഇതില് വരുമ്പോ ഇങ്ങോട്ട് കയറിക്കാട്ടാ, താത്ത എടുക്കാ.
ശരി താത്ത. ശരി താത്ത.
ഉം.
ശരി എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ ശരി.
ഇനി താത്ത എ- എവിടെ ബസ് സ്റ്റോപ്പ് ഒക്കെ ആയിട്ട് വരുന്നേ?
ബസ് സ്റ്റോപ്പ് ഇതിലിങ്ങനെ പോയാലും ഇവിടെ നിന്ന് കയറാം മോളെ, ഈ മാവിന്റെ ചോട്ടില്.
ഞാനിപ്പോ ആ വഴിക്കാണ് വന്ന് ഒരുവിധം.
ആ ഇവിടെ ഇതിൽ കൂടി പോയാൽ അവിടെ ഒരു റേഷൻ പീടിയുണ്ട്.
ഇത് കൂടെ പോകാൻ പറ്റില്ല.
ആ റേഷൻ പീടിയുടെ അവിടെ നിന്നാല് ഇപ്പൊ മോൾക്ക് തൃശ്ശൂർക്കുള്ള വണ്ടി കിട്ടും ഇപ്പൊ പോയാല് ട്ടാ.
ആ ആ ശരി. ശരി താത്ത.
ഇതിൽ വന്ന വായോട്ടാ, താത്ത എടുക്ക.
ആ ആ.
എന്നാ ശരി.
ശരി താത്ത. ആ.
ആ
ദേ അവിടെ നിന്ന് ഇതെന്തത്?
ഇത് നല്ല സാധനം, ഇതൊക്കെ നല്ല സാധനമാണ്.
ഇതൊക്കെ എന്ത് നിന്റെ അടുത്ത് വാങ്ങാൻ പറഞ്ഞാ? എന്ത് നല്ല സാധനം?
അതെ അതെ, ഒരു തല്ലിപ്പൊളി ഞങ്ങൾ ആ കുട്ടിയുടെ വിഷമം കേട്ടാലേ പാവുണ്ട്.
ദേ ഇതൊക്കെ തല്ലിപ്പൊളി സാധനങ്ങൾ അവിടെ കൊണ്ടുവന്ന് എന്ത് നീ പാവം തോന്നിട്ട് എല്ലാരെയും വിളിച്ച് സൽക്കരിച്ചിട്ട് വീട്ടില് ഓരോ സാധനങ്ങൾ വാങ്ങിക്കോ.
നോക്കിയാ മൂന്ന് പാത്രം ഉണ്ട് കണ്ട. ഇതിന്റെ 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 ഉള്ളിലൊന്ന് ഇതൊരു പാത്രം, ഇതൊരു പാത്രം. അത്യാവശ്യം ആരെങ്കിലും വന്നാലും ബിരിയാണി വിളമ്പാനും ഒരു ഏ
ഇതേ ഇതൊക്കെ തല്ലിപ്പൊളി, ഇതൊക്കെ പെട്ടെന്ന് പൊട്ടി പോണ സാധനമാണ്. നോക്കി നീ നോക്ക്, ഇത് നോക്കിയേ, ഇതെങ്ങനെ പിടിച്ച് വളഞ്ഞ് നോക്കി, ഇതൊക്കെ പൊട്ടുന്നതാണ്. ചിന്നല് കണ്ടിട്ട് ഇവിടെ
അതൊന്നും കുഴപ്പമില്ല, ഞങ്ങളൊന്നും ഉണ്ടായിരുന്നേ. പാവം പിടിച്ച പെൺകുട്ടി. ആ നമ്മളെ പോലുള്ളവരെ എടുത്തില്ലെങ്കിൽ പിന്നെ ആ കുട്ടികൾക്ക് ഒരു ഒരു ഒന്നെടുത്ത ഒരു മാർക്ക് കിട്ടും. അതിനാണത്, അതിനൊരു ജോലി കിട്ടാനാ. പക്ഷെ അതിൻ്റെ വീട്ടിലത്തെ കഷ്ടപ്പാട് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത ടെൻഷനായി. ഇപ്പം എനിക്ക് ആ വീട്ടിലത്തെ വിഷമം ഉപ്പാക്കാണെങ്കിൽ വയ്യാത്ത ആകെ ഒരു മോള്, ആ മോള് കഷ്ടപ്പെട്ടിട്ടാണ് ആ കുടുംബത്ത് ഇതൊക്കെ.
നീ വിഷമം കണ്ടിട്ട് ഇരുന്ന ഓരോ കാര്യങ്ങളും ഈ ഓരോ
അങ്ങനെ നമ്മളെ പോലുള്ളവർ ഒന്നെങ്കിലും എടുത്താൽ തന്നെ അതുകൾക്ക് ഓരോ മാർക്ക് കിട്ടുള്ളൂ. വരുന്നവരൊക്കെ വേണ്ട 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 പറഞ്ഞാച്ചാൽ അതുകൾക്ക് എവിടെ കൊണ്ട് വെക്കാനാ? അതുകൾക്കൊരു ജോലി കിട്ടണ്ടേ? ചെറുപ്പം കുട്ടികളല്ലേ.
നിന്നാണ് പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ വെയിലും ഈ വെയിൽ ഈ വെയിലും കൊണ്ടേ അത് വരുന്ന കഷ്ടപ്പാട് നനച്ചാലേ വാങ്ങാത്തവരും വാങ്ങാം.
നീ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. പോത്തിനോട് വേദം പറ്റുന്ന കാര്യം നീ എന്തോ ചെയ്യ്. ആ കഷ്ടപ്പാട്
അങ്ങനെയൊന്നും പറയല്ലട്ടാ. ആ ഇല്ലെങ്കിലും നിങ്ങളിതുപോലെ വന്ന ആരെങ്കിലും
ഞാൻ എത്ര ബുദ്ധിമുട്ടിട്ടാണ് അതിന് ഇല്ല ഇല്ല താത്ത വരട്ടാ നീ അപ്പളേക്ക് അതിനെ വിളിച്ചു കൊണ്ടുവന്നു.
ആ അത് സാറില്ല. ആ കുട്ടിക്ക് ഞാൻ എടുത്തപ്പോ ഇപ്പൊ മൂന്ന് മൂന്ന് മാർക്ക് കിട്ടിയില്ലേ?
ഏ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ഇത് ഇങ്ങനെ കൊണ്ടുവരുമോ
എന്തൊരു വിശ്വസിക്കാം? എല്ലാവരും ഒരേപോലെ കാണരുത്. ഒരാരെങ്കിലും ഒരാളുണ്ടാവും അങ്ങനെ. എല്ലാവരും നമ്മളങ്ങനെ കാണാൻ പാടില്ല. ഈ നമ്മളെ പോലുള്ളവരെടുത്താലാണ് അവർക്കൊരു മാർക്ക് കിട്ടുക. ഇവ മൂന്നെണ്ണം എടുത്തു, അവർക്ക് മൂന്ന് മാർക്ക് കിട്ടിയില്ല. അതുപോലെ ഒരു എല്ലാ വീട്ടുകളിൽ നിന്നും ഓരോ നടക്കുമ്പോൾ അവർക്ക് കച്ചവടം നടക്കും. ഇത് പോണവിടെയൊക്കെ വേണ്ട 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 പറയുമ്പോൾ മറ്റുള്ളവർക്ക് എത്ര വിഷമം ഉണ്ടാവും.
എന്തോ ചെയ്യും.
ആ പെൺകുട്ടിയുടെ മനസ്സ് വിഷമം കേട്ടപ്പോഴേക്ക് വല്ലാത്ത സങ്കടമായി. നിങ്ങളിങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോഴേ നമ്മളപ്പോ നമ്മളെ മക്കളുടെ പ്രായത്തിലുള്ളവരാണ് വരുന്നത്, അവർക്ക് ജോലിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമ്മുടെ മക്കളുടെ പ്രായത്തിലുള്ളവർ വന്നാൽ എന്തെങ്കിലും ഒരു സാധനമെങ്കിലും എടുത്തിട്ട് വേണം നിങ്ങൾ വിട്ടാക്കാനിട്ടാ. അവരിങ്ങോട്ട് വരുന്നതിനുള്ളിൽ വേണ്ട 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 പൊക്കോ പൊക്കോ പറഞ്ഞിട്ട് ആ കുട്ടി എത്ര രണ്ട് വട്ടം പറഞ്ഞു. ഇവിടുത്തെ ഇക്ക ചീത്ത പറഞ്ഞ പോലെ എന്നെ പറഞ്ഞാ ചീത്ത പറഞ്ഞ പോലെ അതിന് എന്തൊരു വിഷമായി എന്നറിയോ. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടാ. നമ്മുടെ മക്കളെ പോലെയാണ് അവരും. നമ്മുടെ മക്കൾക്ക് ഇങ്ങനത്തെ ജോലിയാണെങ്കിൽ അടുത്ത മറ്റുള്ള രാജ്യത്ത് പോയിട്ട് അവരിങ്ങനെ പറയുമ്പോൾ അവർക്ക് എത്ര വിഷമമുണ്ടാവും. അതേപോലെ അവർ വരുമ്പോൾ ഒരെണ്ണെങ്കിലും എടുക്കുക, നമുക്ക് ഉണ്ടെങ്കിലും കുഴപ്പമില്ല.
ചെറിയ ഉപദേശം മതി, പോയി ചായ വെക്ക് പോ.
ആ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. പക്ഷെ ഞാൻ ചായ വെച്ചപ്പോൾ കൊണ്ടുവരാം.
ഉപദേശം.